ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എല്ലാം എല്ലാം എനിക്ക് ഉത്സവം പോലെയാണ് പൈതങ്ങളെ എന്ത് ധൈര്യത്തിലാണാവോ അവിടുന്ന് തുള്ളിക്കൊണ്ട് പറയണേ ഒരു നൂറ് പുരുഷായസം കൊണ്ട് തീരാത്തത്ര മനോവിഷമം ഈ ഒറ്റ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാം ഒരു ഉത്സവം ഗുണം ഗുണം വരും വരും അതെ വേറെന്താ പണി അവർക്ക് മനുഷ്യന്റെ കാര്യം ല്ലല്ലോ വെളിച്ചപ്പാട് എന്നെ ഉച്ചക്കലത്തെ വണ്ടിക്ക് ഉണ്ണി ഉണ്ണിങ്ങാ വണ്ടി അങ്ങോട്ട് ഉണ്ണി മംഗലാപുരത്തെത്തി ഉണ്ണിങ്ങ അതെന്നെ ഒരു വിഷമം അങ്ങനെയാ കാണേ നാളെ പുറപ്പെടും അഞ്ചാം നാള് ഇങ്ങട്ടെത്തും കണ്ണടച്ചിരിട്ടാക്കി വിടിത്തരം പറയല്ലേ തൃകാലജ്ഞാരികളായ വെളിച്ചപ്പടന്മാരുണ്ടായിരുന്നു അങ്ങ് ദ്വാപരയുഗത്തിൽ ഈ കരികാലത്ത് തന്നെപ്പോലുള്ള വിഡ്വേഷങ്ങളെ ഉള്ളൂ വന്നു കണ്ണ് കഴച്ചല്ല എന്റെ ഉണ്ണി എന്തത്ര വൈകേ വണ്ടി താമസിച്ചോ വരൂ എന്ന് പറഞ്ഞു നാ വെടുത്തേ ഉള്ളൂ പറച്ച പോലെ ഉണ്ണി എത്തിയ ഏ ഭഗവതിയാണെന്ന് ഞാൻ നോക്കില്ല കള്ളത്തനം പറഞ്ഞ ഒറ്റ പൊട്ടിക്ക് പൊടിക്ക് ഞാൻ അഞ്ചു ദിവസം അവത്തര വരാൻ ദേഹത്തൊക്കെ ചോര ആ അതോ അതൊരു കൈ സഹായം വരുന്ന വഴിക്ക് ഒരാളെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വന്നു എന്താ ഭാസ്കരമാരേ കൊട്ടൊക്കെ പൊടി ഓ ഇത്തവണ എന്റെ ലീവിൽ വരവ് ആഘോഷമായി മാറി ഇത്രയും നല്ലൊരു സ്വീകരണം ഉണ്ടാവും ഞാൻ കരുതിയില്ല സ്വീകരിച്ചത് ഭഗവതിയാ അത് മറക്കണ്ട പ്രസാദം വേണ്ടി വരും അല്ല ഞാൻ പിന്നെ വരാം എന്റെ കുട്ടി നീ ഞങ്ങളെ ഒക്കെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ സ്വപ്നം കാണും അതുകൊണ്ട് നീ ലീവിൽ വരികയാണെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല മൊത്തം അമ്പത്തി നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട വന്നത് ഭഗവതിയാ കണ്ണു നീ വാടാ നീ വന്നത് കാരണം ഈ കുളത്തിന് ഒരു അനക്കുണ്ടായി ഇപ്പഴാ വെള്ളം ഒന്ന് ഇളകി എനിക്കിപ്പോ പഴയ പോലെ നീന്താനും ഒന്നിനും വയ്യ ഇറങ്ങാ മുങ്ങ കയറാ തോർക്ക അതാണ് എന്റെ അമ്മായിടെയും വാർത്തയും കുളി ഒരു നനഞ്ഞ മട്ടാ നീ ഒന്ന് അടിച്ചു തമിർത്ത് സാരമില്ല ഞാൻ രാവിലെ ഒരു ആറ് മൂന്ന് മുങ്ങി ഇനി വയ്യ നല്ല തണുപ്പുണ്ട് ഉള്ളിട്ട് കത്തിക്കാൻ നീ കത്തിച്ചാ പോരെ കത്തിച്ച എന്താ ഇവിടെ ഗ്ലാസ് ഇതാ ഞാൻ കൊടുത്തിട്ടുണ്ട് വെള്ളം നമ്മുടെ മുമ്പിലുണ്ട് സാധനം എവിടെ ചോദിക്കുന്ന എനിക്കറിയാം ഉണ്ടാവും എനിക്കും അറിയാം ആ ടവലിന്റെ ഉള്ളിലുണ്ട് കള്ളാ ഓ എൻ്റെ അമ്മ ഈ മിലിട്ടറിയുടെ ഒരു ഗമ അകത്തിരുന്ന് കഴിക്കാൻ പാർവതി അവളും സമ്മതിക്കില്ല പുറത്തിരുന്നു കഴിക്കാൻ നാട്ടുകാരും സമ്മതിക്കില്ല അത്രയ്ക്ക് ബഹുമാന പിന്നെ ഇതേ ഉള്ളൊരു വഴി அம்மாவா, ஓ அப்ப ஐயோ, எவடி இருந்து பணியல்லேயோ அய்யோ വല്ല പിന്നെ ും പറഞ്ഞ് കരയാൻ തുടങ്ങും അമ്മാവൻ ഒന്നും മനസ്സിൽ എപ്പോഴാ കരയാന്ന് ദൈവത്തിനെ നിന്റെ മുഖം കണ്ട ഞാനാണ് അമ്മാവിനെ കുടിപ്പിച്ചെന്ന് തോന്നുമല്ലോ ഏത് പട്ടാളക്കാരനും ലീവില് വരുമ്പോ അല്പം മദ്യം കൊണ്ടുവരണം അതൊരു നിയമമാ അതിങ്ങനെ നിലയിലൊക്കെ എത്തിച്ചാണെന്നും ഞാൻ സന്തോഷം കൊണ്ടല്ലട ഉണ്ണി നിന്നെ കാണുന്ന ഈ ഉദിച്ചു വരുന്ന പോലെ അല്ലടാ ഞാൻ നിന്റെ അമ്മാവല്ലടാ സമ്മതിച്ചു ആദ്യ കരച്ച എനിക്ക് മക്കള് രണ്ടേ രണ്ട് ഒന്ന് നീയെ ഒന്ന് പാർവതി ആ നീ നിന്റെ അമ്മായി കണ്ടോ അവള് വയറ്റിലെ കോണാണ് ഒരിക്കലും ഞാൻ പറയും ഉണ്ണി വിത്തിട്ടതുകൊണ്ട് മാത്രമായോ അത് മുണക്കണമെങ്കിൽ മണ്ണും വേണ്ടേ ഈ വെള്ള തറവാട്ടി പറഞ്ഞത് ഞങ്ങളുടെ അമ്മ ഇത് ഇങ്ങനെ ഇതൊക്കെ കള്ളില് പുറത്ത് പറയുന്നല്ലേ കാര്യമാക്കണ്ട വെറുതെ ആവശ്യമില്ലാതെ കരഞ്ഞ ബഹളം ഉണ്ടാക്കിയ അമ്മാവനാണെന്ന് നോക്കില്ല നല്ല അലക്കു വെച്ചിരിക്കട്ടോ ഇതങ്ങനെ വെള്ളത്തിന്റെ അടിയിലിരുന്ന് അടിച്ചോ എങ്ങനെ സാധിച്ചു അടി അടി അമ്മാവനെ കുറച്ച് ഒഴിക്കട്ടെ മോരൊഴിക്കട്ടെ ഇന്നലെ ഒരാളെ ആശുപത്രിയിലാക്കില്ലേ എന്താ നോക്കിട്ട് വരാ ഒരു സാധു മനുഷ്യ രക്ഷപ്പെടണം അയാക്കൊണ്ടാവില്ലേ നമ്മളെ പോലെ പിള്ളേര് ഇത്തവണത്തെ ലീവില് ഞാൻ നിനക്കൊരു ഒരു കൊച്ചു മേനെ കണ്ടുപിടിക്കും എന്താ എന്തായാലും കല്യാണമൊക്കെ ആയിക്കൂടെ വേണ്ട എനിക്ക് വീട്ടിന്ന് പോവാനേ തോന്നുന്നില്ല അത് അതൊക്കെ ഏത് പെണ്ണുങ്ങളും പറയുന്ന എന്തോന്ന് രാവിലെ കിടന്ന് വളഞ്ഞു കളിക്കുന്നത് വേണ്ട കണ്ണു വെക്കണ്ട കണ്ണുവെക്കണ്ടുപലാതിട്ടി തിളപ്പിച്ച വെളിച്ചെണ്ണയും തേച്ച് ഇങ്ങനെ സർക്കസ് കളിക്കുന്നുണ്ടാ വയസ്സ് അമ്പത്തി ആറ് കഴിഞ്ഞിട്ടൊന്നും നിന്റെ അമ്മായിയുടെ മുമ്പിൽ പിടിച്ചു വയ്ക്കാൻ പറ്റണത് അവള് കാഞ്ഞിരാ അതിന് വ്യായാമൊന്നും ആവശ്യമില്ല ഏ അമ്മാവന്റെ നാവില് വികട സരസ്വതിയാണെന്ന് അമ്മായി പറയുന്നത് അതവള് പറഞ്ഞു നേരാ ഞങ്ങളുടെ മനപ്പുരത്തും തന്നെ ആ വികട സരസ്വതിയുടെ കയ്യിലാ നീ എവിടെക്കാ ആശുപത്രി വരെ

വണ്ടി എടുത്തോട്ട് പോയി ക്യാപ്റ്റൻ വിജയമേനോൺ ഞാൻ ഇന്നലെ ഒരു പേഷ്യന്റിനെ ഓ ആക്സിഡന്റ് കേസല്ലേ ഞങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടി വന്നില്ല അതിനുമുമ്പ് ആള് പോയി pona poi no ka അറിയോ ഈ ഞാൻ നേരത്തെ അല്ലാതെ സംഭവിക്കൂല ലോറിക്കാരെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത് പറഞ്ഞിട്ട് എന്താ മരിച്ചു ഒരു മോളുണ്ട് തള്ളക്ക് വീടറിഞ്ഞ മുതൽ ബോധമില്ല ഡോക്ടർ കുത്തി വെച്ചിട്ടുണ്ട് കാത്തി പിടിക്കാൻ ഒത്തിരി താമസം ഉണ്ടാവും വാശി നന്നായി കാണിക്കുന്നുണ്ട് കുമാരേട്ടൻ ഞാൻ ഈ കണ്ടിട്ടുണ്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ട് ഞാനീ പേരെ അയാള് കഷ്ടം അതൊരു ഒരു യോഗം അല്ലാണ്ട് എന്താ പറയാ പരിചയമില്ലാത്തത് നന്നായി അത്രയും കുറച്ച് ദുഃഖിച്ചാൽ മതിയല്ലോ യുദ്ധത്തിലുള്ള മരണം പോലല്ല സമാധാനത്തിലുള്ള മരണം അത് വല്ലാതെ മനസ്സിൽ തട്ടും നീ ഏട്ടിന് കടുപ്പത്തിൽ ചായ കൊടുക്ക് അവനൊന്നും ഉഷാറാവട്ടെ അതിനിവിടെ കാപ്പിപ്പൊടി കാപ്പിയും ചായയും കൊടുത്തു മാറ്റാൻ എന്റെ കുടിക്ക് ഇപ്പൊ ഒരു ഉഷാർ അല്ല നീ ഉഷാറ് കേടില്ല ചായയും കാപ്പിയും ഒന്നും വേണ്ട എനിക്ക് ടൗൺ വരെ ഒന്ന് കുട്ടി ഹസനെ വേണം കുട്ടിക അതിർത്തി പോയ ആളാണ് ആയുസോട് തിരിച്ചു വന്നൂല ഞമ്മള് പഠിച്ചോനെ സമ്മതിച്ചു കൊല്ലം മുയ്യോലിങ്ങനെ പേടിച്ചു കഴിയാൻ പയ്യാത്തോണ്ടോ മോനെ ഉമ്മ കുട്ടിയാസനെ പട്ടാളത്തിൽ വിടാത്തത് ാണ് ഈ തോക്കൊക്കെ അതാണ് താമസക്കാരാടിപ്പ പറഞ്ഞു ഇത്തിരി കോഴിന്റെ ചാരിതരല്ലുപ്പന്റെ കോഴി വേവന്റെ അടുക്കളയിലാണെന്ന് അതിനോട് ആരടി പറഞ്ഞത് ഇത് അകമതിയല്ല മോനെ കുട്ടിയേസന്റെ കൽബടുത്ത് ഞമ്മള് ഓളുടെ കൈ കൊടുത്തു ചട്ടിയിൽ വേവന കോഴി മുഴുവൻ പോരെ നല്ല ബുക്കിയാണ് നന്നായിട്ട് പാടും പറഞ്ഞു പോലെ കുട്ടിയേസന എവിടെ കണ്ട് ബ്രേക്കാ എന്താ എന്താ ഒന്നും സംഭവിച്ചില്ല ബ്രേക്ക് ഇട്ടതാ നിങ്ങൾ എന്താണ് തൈര് കടയണ ഇത് തലയാണ് ഇതാണ് നമ്മൾ പറഞ്ഞത് ഡ്രൈവിംഗ് മാത്രം പോരാന്ന് പിന്നെ പഠിച്ചണോന്ന് നന്നായി വല്ല മറ്റോ ആയിരുന്നെങ്കിൽ നിസ്കാരവും കഴിഞ്ഞ് ബിരിയാണിയും തിന്ന് പോയതാണ് ഉമ്മ